ഉണ്ട്.
ഇല്ല, നമ്മളെ സൈഡിലേക്ക് ആ ഈ ഇറങ്ങിയോ?
ചാടാൻ പറഞ്ഞെന്ന് ഓർമ്മപ്പെടുത്തിന ഞാൻ ചാടേനെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമ്മളെ സൈഡിലേക്ക് ആരും എത്തിയില്ല തോന്നുന്നുണ്ട്. ഇറങ്ങിയോ പാബ്ലോ?
ഇവിടെ ആരും ഇറങ്ങിയില്ല, ഇവിടെ ഇറങ്ങി.
പാബ്ലോ, നിന്റെ വീട്ടില് ഞാൻ എത്തീനെ.
ഞാൻ മാറി മാറി മോനെ. ഞാൻ അവിടെ ഒന്നും ഇല്ലടാ പൊട്ട.
അപ്പൊ അവിടെ കണ്ണുണ്ടോ?
ഇല്ലടാ, കണ്ണില്ല.
മുമ്പി.
ഓക്കെ അഫാനെ, അഫാനെ ഞാൻ ഓടിക്കോ, എനിക്ക് കണ്ടിട്ടില്ല.
ഈ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഒന്നും നോക്കണ്ട, നിക്കണ്ട, ഓടി കണ്ടം പോയി വിട്ടോ.
പണ്ട് റീകോൾ സെന്ററിൽ ആരും ഇറങ്ങിയോ ചങ്ങായി?
ഇപ്പൊ സെന്ററിൽ ഒരു ടീം ഉണ്ടാവും, നാല് ടീമിൽ ഓരോരുത്തരായിട്ട്.
ആടൊരു കളി കളിക്കുക.
ഓ ആർക്കോ ഇറങ്ങിയവരൊക്കെ തോന്നുന്നുണ്ട്.
എന്റെ തൊട്ട് മുന്നത്തെ വീട്ടില് ഫൂട്ടുണ്ട്.
എടാ എന്റെ അടുത്തൊരു
തൊട്ട് മുന്നതിന്റെ ആകെ 14 ആമയുണ്ട്, ഞാനുണ്ട്. കിണ്ടി. നമ്മളടുത്ത് ആളുണ്ടോ?
Marked a location.
എന്റെ മുമ്പില്.
Marked a location.
എടാ ഇവിടെ നല്ല രസമുണ്ട്.
വരണോ?
എടാ പിന്നീന്ന് പോയാ മീക്കോനെ അടിക്കാം. മതിലിന്റെ പിന്നിലാ അവൻ, മതിലിന്റെ പിന്നിലാ.
ഓക്കെ, ദേ വരുന്നു.
ഇവിടുന്ന് വലിയണോ അതോ ഇവിടെ നിക്കണം? എനിക്ക് ഇവിടുന്ന് വലിയാന്ന് തോന്നില്ല, അതിനകത്ത് ആൾടാ.
ആ ചത്ത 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 റീകോൾ സെന്ററിലുണ്ട്. ഫൈറ്റ് എടുത്തോ, ഫൈറ്റ് എടുത്തോ.
ഇവിടെ പാബ്ലോനെ പൊക്കാൻ കഴിയോ?
തയോളിനെ അടിച്ചു
നിങ്ങൾ നിങ്ങൾ പൊക്കാൻ റിസ്ക് എടുക്കണ്ട.
പൊക്കാൻ കഴിയോ പാബ്ലോനെ?
ഞാൻ പറയുന്നത് റീകോൾ ചെയ്യാം. റീകോൾ സെന്ററിലുള്ളത്.
അല്ല, ആടെ മറ്റേ
മീക്കോ എത്തി.
എവിടെയാ ബ്ലോ?
ശരിയില്ല മീക്കോ, അവൻ ഇപ്പൊ മതിലിന്റെ പിന്നിലടാ മീക്കോ.
Watch out!
രണ്ടാളുണ്ട് ഇപ്പൊ, രണ്ടാളുണ്ട്.
ഞാനായിട്ട് വന്നാ എന്താവും?
ഞാൻ ഈ സൈഡ് നിന്റെ സൈഡൊക്കെ എത്തി ഞാന്.
കുറച്ച് 7 പോയിന്റ് വരുമോ?
ആ പിന്നെന്താ, 5 വേണം, 5 ഉണ്ട് എൻ്റെ കയ്യില് കുറച്ച്
7 പോയിന്റ് ആദ്യം. 5 വേണ്ട, 7 പോയിന്റ്.
കുറച്ചുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യ.
ആ മതി മതി മതി. 19 ഉള്ളു. ബെഡുണ്ടോ?
Thank you. Thank you.
ആ വേണ.
വേണ്ട വേണ്ട വേണ്ട, എൻ്റെ ഉണ്ട്. നിനക്കുണ്ടോന്ന് ചോദിച്ചു.
അപ്പൊ എന്താ ഗ്രോണസിന് എന്താ പാട്?
ആട്ടോ ഉണ്ടോ? ആട്ടോ ഉണ്ടോ?
എന്ത് വാടാ.
ഞാൻ ലൂട്ടിക്കോ, എന്നിട്ട് പോവാട്ട്.
ഇങ്ങോട്ട് വാ, എന്നെ കൂട്ട്, ഞാനുണ്ട്.
ലൂട്ടിക്കോ. എന്തായാലും ഒരു സാധനമില്ല, വെസ്റ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, ഒരു സാധനമില്ല.
ഇവിടെ ഇവിടെ ഒന്നുമില്ല, താഴത്തേക്ക് വാ.
എടാ എൻ്റെ ഇനിയും എവിടെയാണ് മീക്കോ?
എവിടൊക്കെ കാലിയാ?
ആ പോട്ടാ. ആ മലമ്മ ഇവിടെ ഉണ്ട് കേട്ടെ.
7 7 വേണം. ഇനിയുണ്ട് എൻ്റെ കുറച്ചുകൂടി. ഇപ്പോ
ആ പച്ച വീട്ടിൽ എവിടെയുണ്ട്?
ഇവിടെ കേറ് കേറ്, ഇതെപ്പോ നമ്മളാ റീകോൾ.
ലെവൽ 3 വെസ്റ്റ് എന്നാ,
Watch out!
കേറ് കേറ് കേറ്.
കേറി പോയിച്ചല്ലോടാ.
ആ അതിലുള്ളൂ. ഞാൻ കേറാം, ഈ ഇവിടെ നിന്ന്.
ലെവൽ 3 വെസ്റ്റ്, ലെവൽ 3 വെസ്റ്റ് മാർക്ക് ചെയ്തെടുത്ത്.
പച്ച വീട്ടിലുണ്ടേ.
ഇവിടെ ആള് അഫാനെ
സ്മോക്ക് ഇടണ്ട അതിൻ്റെ ഉള്ളില്.
ഇവിടെ പട്ടി ക്യാമ്പിംഗ് ആണ് തോന്നുന്നു.
പോക്ക് പോക്ക്.
Marked a location.
ഏതാടാ ഈ വാണങ്ങളൊക്കെ?
ഞാൻ എന്താ അടിച്ചിരുന്നുണ്ടോ കാത്ത്.
ഇതെവിടെയാടാ ഇവര് രണ്ടുപേരുണ്ടായിരുന്നു ഇവിടെ.
എന്റെ എമോ തീർന്നടോ വെറുതെ ഏട്ടാ. UMP bullet ഉണ്ടാക്കി എൻ്റെ
സ്കൂട്ടേടാ മീക്കോ, അതേടാ മീക്കോ,
എന്റെ അല്ലടാ, എൻ്റെ ഉള്ള UMP.
അതേടാ
എവിടുന്നാ പഠിച്ച്?
Watch out!
മീക്കോ, പാറയുടെ പിന്നില് നേടുണ്ട് നിന്റെ.
ഷുവറാണോ? കവർ ചെയ്തണേ, കവർ ചെയ്തണേ,
തോന്നി, എനിക്ക് തോന്നണു.
കവർ ചെയ്തണേ.
ആ
ഇല്ല,
ഇല്ലല്ലേ?
ഈ UMP ഒഴിവാക്കി സഫാനെ.
ഓ UMP ഒഴിവാക്കി. അതിൽ സപ്രസർ ഒക്കെ ഉണ്ടോ? വണ്ടി ഒക്കെ എടുത്തോ.
എൻ്റെ ബുള്ളറ്റും ഇതും ഉണ്ടോ?
I got supplies.
എന്നാ എല്ലാ സാധനവും ഇതാ വെട്ടണോ.
ഇവിടെ ഉണ്ട് പാബ്ലോമാര്.
എവിടെ എപ്പോഴാ പിന്നീന്ന് ഓടിയത് എനിക്ക് മനസ്സിലാകാത്ത.
വാ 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 വാ, കൂടെ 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 ഇവിടുന്ന് എസ്കേപ്പ് ആവും. ഓലെടുത്ത് പോവാ. വാ വാ
അടി വരുന്നിടത്ത് പോയാലോ?
വാണ ഇവിടെ എവിടെയാണ്?
വാ വാ, ഓലെടുത്ത് കൂടെ വാ. എടാ പൊസിഷൻ മാർക്ക് ചെയ്യോ, അവൻ വരുന്നുണ്ട്.
തൊട്ട് ഫ്രണ്ടിൽ ഇവിടെ എവിടെ ആരും അടിക്കണ്ട്, എവിടെയൊന്നും അറിയില്ല.
നിക്കടാ.
ഞങ്ങൾ ഹോട്ട് സ്പ്രിങ്ങിന്റെ മല കയറട്ടെ.
മാർക്ക് ചെയ്തില്ലേ? മാർക്ക് ചെയ്തിട്ട് റൈറ്റ് കൂടെ, റൈറ്റ് കൂടെ, കുറച്ചുകൂടെ റൈറ്റ് കൂടെ.
ആ സ്ക്രീൻ ആരായിരിക്കും.
ഓടാ
ആ വിട്ടോ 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 വിട്ടോ. ലോങ് അടി വരുന്നുണ്ട്.
കുമ്മനടിച്ചല്ലോ കില്ല്. ആ കില്ല് കുമ്മനായല്ലോ.
ആ ഉമ്മൻ പോവല്ലോ ഉറപ്പല്ലേ.
ആ ഊമനടിച്ച്
എടാ ഇവിടെ നിക്കല്ലേ, ഇവിടെ നിക്കല്ലേ, വണ്ടി കയറി.
അപ്പനെ വിട് വിട്.
ഞാൻ വണ്ടി അതിന്റെ മുകളിൽ കയറിപ്പോയതാ.
ഇവിടുന്ന് വിട്, ഇവിടുന്ന് വിട്. ഇവിടെ ഇല്ലങ്ങനെ കുത്ത്, ആ മല കുത്ത്.
Watch out!
ആ
എടാ നിങ്ങളെടാ
മല
പാലത്തുമ്പോ പോയി
ആളുള്ള
കൂടെ കൊണ്ട്
കുത്തിക്കൊള്ളടാ.
ആ
പാലത്തുമല അല്ലേ?
ഞങ്ങളൊക്കെ ഇവിടെ
അല്ല
പാലത്ത് മുത്തോ,
എത്തിക്കണ്.
ഹോട്ട് സ്പ്രിങ്
പാലത്തുമുണ്ട്.
പാലത്ത് പാലത്ത് മുത്ത്, പാലത്ത് മുത്ത്.
തന്റെ പുല്ല് കുമ്പനടിച്ച അവിടുന്ന്.
അവിടെ അവിടെ അടി.
മീക്കോ എവിടെ ഇരുന്നാ അടിയടാ. നമുക്ക് പിന്നെ ഇപ്പൊ സൈറ്റും ഇല്ല, കാര്യമില്ല ഇവിടെ ഇരുന്നിട്ട്.
ഇവിടെ ചപ്പനെ
ക്രോണസ് ഇറങ്ങാൻ പോയോ?
ആ അവന്മാരിങ്ങോട്ട് വന്ന ഗ്രോണസ് ഇറങ്ങ. അല്ല, അവന്മാരെ
എവിടുന്ന് അടിച്ച് സാധനമില്ല അപ്പനെ.
വേറെപ്പ എന്താ കാര്യം?
ആ വീട്ടിൽ നിന്ന് എവിടുന്നാണ് അടിച്ചത്.
ഇവിടുന്ന് അടിച്ചെന്ന് കാണില്ല.
ആ വീട്ടിലെവിടെ ക്യാമ്പ് അടിച്ചിരിക്കണ്ടാവും.
ഈ താഴത്തെ വീട്ടിലാ മീക്കോ.
വായോ ഓടി ഓടാൻ വായോ.
ആ അവിടുന്ന് അടിച്ച്. ഇപ്പൊ എവിടെയാന്ന് അറിയില്ല കേട്ടോ. ഇതാ
മീക്കോ പിന്നിലടി, എന്താ വേണ്ടേ? പോയാലോ?
പിന്നീന്ന് അടിച്ചേ.
ആ
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞങ്ങളവിടെ വരണോ?
അങ്ങോട്ട് വരുന്ന ഇവിടെ അടിക്ക.
എന്നാ വാ കൂടെ വണ്ടി ഇട്.
സഫാനെ എൻ്റെ ഒരു 5 ഉറുപ്പ്യ ഉണ്ട് തരാൻ.
അഞ്ചൊക്കെ എൻ്റെ ഉണ്ടാവല്ലോ. എന്നാ അഞ്ചാക്കണ എന്തിനാ, 10 തന്നെ തരാം അടുത്തോ. എന്നാ വാ,
ഒന്ന് മേഘം കട്ടെ.
നല്ല
ഓടാ മീക്കോ.
വാ വാ, ഓലെടുത്ത് പോവാ.
വന്നു വന്നു.
ആ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ 2 മിനിറ്റ്.
വാ വാ വാ, ആളെത്തിയേ.
വേറെ 2 ദിവസം കൂടി കയ്യട്ടമ്മ കൊടുക്കാം.
ഇവിടെ കയറ്, വേഗം കയറ്, എന്നാ കയറ്.
ഈ വീട്ടിലാണ് മീക്കോ.
ഒരുത്തനുള്ളൂ അവിടെ. ഏത് വീട്ടില്?
Marked a location.
മൂന്നാള്.
Help!
എടാ ഇവിടെ കൂടെ ഇവിടെ ഫുൾ സ്കോഡ് കൊടുക്കല്ലേ.
ഇത് രണ്ടാമതാണ്.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
മീക്കോ നോക്കോ. എടാ മീക്കോ ഇല്ലല്ലേ?
അല്ല അല്ല അല്ല, ഇവിടെ ഇവിടെ
നീ എവിടെയാടാ മീക്കോ?
അവിടെ നോക്കാനപ്പനെ.
ഒരുത്തനും കൂടി ഉണ്ട്. ഇവിടെ ഒരു ഉസിക്കാരനുണ്ട് ഇവിടെ ഇവിടെ.
എടാ വണ്ടി എടുത്ത് ഇങ്ങോട്ട് കൂട്ടാന്നതാ, അവിടെ കൊണ്ടുപോയി കുത്തിയിട്ട് എന്താ കാര്യം?
എടാ എടാ അങ്ങോട്ട് കുത്തിയല്ല, അതിന്റെ ഇടയിൽ ഫൈറ്റ് വന്നിട്ട്, അതിന്റെ ഇടയിൽ ഫൈറ്റ് വന്നിട്ട്
എടാ പാബ്ലോ വീണോ? അടിപൊളി.
അവിടെ നോക്കി അഫാനെ.
പോന്നാടാ അങ്ങോട്ട്. ആടെ നോക്കാണെങ്കിൽ ഒരു മിനിറ്റ്. ഓ ബാബിലോ റീകോൾ ചെയ്യണം.
എന്നാ ഈ റീകോൾ ചെയ്യ്, റീകോൾ ചെയ്യ്. ഞാൻ കണ്ടില്ലടോ, ഞാൻ പാബ്ലോ കണ്ടിട്ടില്ല.
ബാബിലോ നിന്റെ അടുത്തേക്ക് വരുന്ന വഴിയിൽ അടി കിട്ടിയിട്ട് വണ്ടി തിരിച്ചതാ.
അത് സീനില്ല. ആ
നിന്റെ അടുത്തേക്കാ ഞങ്ങൾ
I'm
എടാ ഞാൻ
വന്നത്.
recalling a teammate.
കാണുന്നുണ്ട് അത്. നിങ്ങക്ക് സുഖമായിട്ട് എന്റെ അടുത്തേക്ക് വരായിരുന്നു വളഞ്ഞിട്ട്. വണ്ടി നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
Thanks.
പോട്ടെ വിട്, വായോ മിക്ക തിരിച്ചോടാ.
Wipe wipe wipe.
ആ ഒരു മിനിറ്റ് ഡായി ഇല്ലേറി.
ഗ്രോണസ് പോയോ?
ആ ഗ്രോണസിലുണ്ട്.
ഗ്രോണസിലാണ്ട് അവിടെ കുത്ത്. സഫാൻ അടക്ക് ഇത് ലൂട്ട് ചെയ്ത് നിന്ന് പോവാം. ഗ്രോണസ് കുത്താം.
അവൻ്റെ അടുത്ത് ആളുണ്ട്.
ഇല്ല ഇല്ല, അത് പോട്ടാ, ഗ്രോണസിലുണ്ട്.
ആ ഇത്
റോണസിലെടാ ബാബിലോ ഒന്ന് മാറുക.
പോവാ.
എടാ കാണുന്നുണ്ടല്ലേ?
ഗ്രോണസ് ഗ്രോണസ് കുത്ത്. right Right കുത്ത്, റൈറ്റ് കുത്ത്.
Watch out!
അവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്. എത്തഫനെ ബാക്കിലോടെ ഒരു ഫൂട്ടാൻ കേട്ടിന്.
അങ്ങനെ പറയാ. എല്ലാ വീടിന്റെ മേലെ ഓരോരോ പെട്ടി ഉണ്ടല്ലോടാ അവിടെ.
ആ ബ്രോക്കമാളുടെ ബാക്കിൽ.
ഇവിടെ അടുത്ത ആളുണ്ട് അപ്പ നമ്മളെ.
നമ്മളെ അടുത്ത ആളുണ്ടോ?
എന്റെ മോനെ സീന്.
എവിടെ?
എന്താ ആളെവിടാ പറയാ?
അപ്പനെ ഇവിടെ ആള്, ഇവിടെ ആള്,
ഏതാ ഭാഗം പറ.
Watch out!
അവിടെ ആള് ഓടുന്നതാ.
ആ അവിടെ അല്ലേ?
അവിടെ അല്ലേ? ഓ ഞാൻ വിചാരിച്ചു അടുത്ത് പറഞ്ഞപ്പോ ഇവിടെ ആളുണ്ട് വിചാരിച്ചു.
ഇവിടുന്ന് ഒരു അടി ഞാൻ കേട്ടിന്.
എടുത്താ അങ്ങോട്ട് എടുത്താ അങ്ങോട്ട് എടുത്താ അങ്ങോട്ട് എടുത്താ.
അങ്ങോട്ട് ഓടാനറിയില്ല. വിട് സോണിലെ വിട്. അവൻ്റെ വയ്യാലോട്, അവൻ്റെ വയ്യാലോട്. റീകോളിന് ഓടാണോ?
എവിടെ?
കുറച്ച് റൈറ്റ് കൂട്ടിയാ ഈ ലെവലിലൊക്കെ ഓടിയത്.
റീകോളറിലുണ്ടാവും കേട്ടോ.
വേണ്ടേ വേണ്ട വേണ്ട വേണ്ട.
അല്ല, റീകോൾ ആക്കി. അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ മേലെ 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 മേലെ.
ഏലേ
ബാബില അതിലങ്ങോട്ട് കേറ്.
പാബ്ലോക്ക് അവിടെ നിന്ന് കാണാം. പാബ്ലോന്റെ ഫ്രണ്ടിലാ.
അവൻ വളഞ്ഞു. കണ്ടു പക്ഷെ വിളിച്ചു.
ഏത് ഭാഗത്താ?
എവിടെ?
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്.
ഈ റിഡ്ജിൽ കയറി മീക്കോന്റെ അടുത്ത്.
ഓ.
വേറെടി വേറെടി വേറെടി.
ഇല്ലടാ.
ആ വേണം.
ആ പാബ്ലോ ഒന്ന് വേഗം സോണ്. ആ സോണ് കിട്ടൂല നമുക്ക്.
സോൺ കിട്ടും, സോൺ കിട്ടും, സീനില്ല. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
ഹീലിങ്സ് ഇല്ല. ആ വണ്ടി എടുക്ക്, കൂടെ കൊണ്ട് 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 വണ്ടി എടുത്ത് നമ്മൾ കയറും.
Thank you. Thank you.
ഇത് കിട്ടും, അടുത്ത കിട്ടൂല.
ഇവിടെ ഇവിടെ ഉണ്ട്, ഈക്വൽ സെന്ററിലുണ്ട്.
കേറ്
അതാ വരുന്നത്.
കേറി കേറി, വേഗം കേറി, വേഗം കേറി പോ.
മീക്കോ പാബ്ലോ നിനക്കടി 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 നിനക്കടി.
ഓ ഇവന്മാര് ഇതിന്റെ മുകളില്
സഫാനെ കേറി, സഫാനെ കേറി, സഫാനെ, സഫാനെ കേറി.
കേറി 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 കേറി, അവന്റെ അടുത്ത് പോവാ.
വേഗം വിട്, വേഗം വിട്. അവനാ മലന്റെ മേലെന്നാ അടിക്കണേ.
പുഷ് ചെയ്യണോ?
ആ അതിന്റെ അടുക്ക് ഞങ്ങളെത്തും.
ഇല്ല ഇല്ല, പുഷ് ചെയ്തു പുഷ് ചെയ്തു.
ഇവന്റെ അടുത്തോട്ട് നിർത്തിക്കോ, അവന്റെ അടുത്തോട്ട് നിർത്തിക്കോ. പുഷ് ചെയ്യുന്ന സീൻ. വണ്ടി വെട്ടി വണ്ടി വെട്ടി വണ്ടി.
അടിച്ചാ.
നോക്കട്.
നോക്കണ പറ്റില്ല, അടുത്ത ആൾ റഷ്യ ഉണ്ട്.
രണ്ടിനുപ്പുണ്ട്. ആ സ്റ്റോപ്പർ അടിക്കാൻ കുഴപ്പമില്ല.
പാബ്ലോ റൂമിൽ കയറ്, Pablo റൂമിൽ കയറ്.
Thank you.
രണ്ടെണ്ണം കൂടി ഉണ്ട് അതിന്റെ ടോപ്പിൽ കേട്ടോ.
ഓ അതിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നാ?
രണ്ടെണ്ണം കൂടി ഉണ്ട്.
വേഗം കേറ്, വേഗം കേറ്, ഇങ്ങോട്ട് കേറ്.
ഒന്നോടി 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 ഒന്നോടി. Okay nice. തൊട്ട് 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 തൊട്ട്. ചെക്കത്ര കഷ്ടപ്പെട്ടിനെ കവർ ചെയ്തോട്ടോ. കൊല്ലല്ല.
എടാ സോണെത്തി സോണെത്തി.
മെഡുണ്ട് കാട്ടി, മെഡുണ്ട് കാട്ടി.
എന്നെ എന്നാ ഫുൾ മെഡ് ഉണ്ട്. വേഗം അടിച്ചുവിട്, വേഗം അടിച്ചുവിട്. സോൺ ഇവിടെ വക്കത്താ, നമ്മളെടുത്താ.
Thank you.
ആ ആരടാ അത്ര IQ ഫോളൊക്കെ ഇതൊക്കെ ഉണ്ട് സ്മോക്ക്.
Thank you.
സ്മോക്ക് ലൂട്ട് എടുക്കാനേ ഒന്നുമില്ല.
വാ വാ വാ, അവരടിച്ച് സോണ് കയറണം.
ദേ ഒരു താഴെ ഇതിന്റെ മുകളില്, ദേടാ ഇതിന്റെ മുകളില്, പാറയുടെ മുകളില്,
ഏത് പോലെ?
Watch out. Watch out.
ഈ സൈഡിലൊരു പാറയില്ലേ അതിന്റെ മുകളില്,
ആ
ഇതിന്റെ മുകളില്.
Watch out. Watch out.
എന്തുവാ? ആ അപ്പൊ ഓഫാക്കാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓ എനിക്കെന്താ തൊട്ട തൊട്ട വേഗം തൊട്ടോ, സമയമില്ല.
വേഗം റിവൈവ് ആയിക്കോട്ടെ.
10 10 10 10.
എടാ ഒന്ന് താഴെ ഒരുത്തൻ വരുന്നുണ്ട്.
ആരും വരൂല, നിങ്ങള് ധൈര്യമായിട്ട് റിവൈവ് ചെയ്.
ഓടിക്കോ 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 ഓടിക്കോ, റിവൈവ് ചെയ്ത് ഓടിക്കോ.
ഓട് ഓട് മീക്കോ ഹെൽത്ത് ഇടാൻ നിക്കണ്ടട്ടാ.
Thank you. Thank you.
ഹെൽത്തിടാനാ ജീവൻ കിട്ടിയ ഭാഗ്യം കുട്ടിക്ക്.
ഇല്ലേ കിട്ടും, ഇത് കിട്ടും.
എല്ലാവരും കവർ ചെയ്ത് ഓടിക്കോളി.
അല്ല അനക്ക് ഇന്നെന്തോ ഒരു ആയുസ് ഉണ്ട് അനക്ക് കേട്ടോ.
മെഡ് പിന്നെയും കഴിഞ്ഞു. സത്യം എത്രാമത്തെ വെട്ടാറ്. മെഡുണ്ടോ മെഡുണ്ടോ?
മെഡ് എന്റെ അടുത്ത് വരണോ? അനക്ക് ഒരു ഫുൾ മെഡ് ഞാൻ തന്നാണ്, നിന്റെ അല്ല. കൂടെ അങ്ങോട്ട് പോകുമ്പോ നോക്കണേ.
അടിക്കണ ഞാൻ.
ആ, അതെവിടാടാ കിടന്നടിക്കണ്?
ഏതാടാ ഈ പറയണേ?
ആ, എന്റെ മോനെ, ആ ഡ്രസ് ഉണ്ടോ?
മാർക്ക്
അവിടെ അവിടെ.
Enemies ahead.
കുട വീഴല്ലേ, കുട വീഴല്ലേ.
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ
വീണോ?
മീക്കോ പണി കിട്ടിയടാ മീക്കോ.
Watch out.
പറഞ്ഞോ, പൊക്കിക്കോ.
എടാ എടാ എടാ, മീക്കോ മീക്കോ കേറല്ലേ, എന്റെ അടുത്ത് വരല്ലേ, എന്റെ അടുത്ത് വരല്ലേ.
ഞാൻ ജീവൻ തന്ന് സഹായിക്കാം.
മീക്കോന്റെ മുന്നില്, മീക്കോന്റെ മുന്നില്.
എടാ കൺഫ്യൂസ് ആയില്ലേ?
അടിച്ചു തീർക്ക്, അടിച്ചു തീർക്ക്, അടിച്ചു തീർക്കോനെ.
ഞാൻ
ഒരുത്തന്നെ റൈറ്റില്, ഒരുത്തൻ റൈറ്റില്.
ബാക്കും ഫ്രണ്ടും ബാക്കും ഫ്രണ്ടും പോയിട്ടിരിക്കുക ഞാൻ. ശേ, എടാ മീക്കോ മുകളില് കൺഫ്യൂസ് ആയതടാ, പണി കിട്ടിയത് മയില്.
മീക്കോ ഒരുത്തനോട് വരുന്നുണ്ട്, രണ്ടാള് വരുന്നുണ്ട്, രണ്ടാള് വരുന്നുണ്ട്.
ദേ ചാടിടാ മീക്കോ, ചാടി ചാടി മീക്കോ.
മീക്കോ മീക്കോ പുറകിലാള്, പുറകിലാള്. അയ്യോ എന്താ മോനെ.
സോറി മുത്തുമണി,
പോട്ടെ.
ഒരുത്തനടിക്കാനുള്ള കിട്ടുള്ള.